അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭാര്യ മക്കൾക്കും ഇരുലോക വിജയം നൽകി നീ അനുഗ്രഹിക്കു റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നുണ്ട്. അവരുടെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദുരിതങ്ങളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ പെട്ടെന്ന് തന്നെ നിറവേറ്റി തരട്ടെ. ഈ ദുആ കേട്ട് ആമീൻ പറയുന്ന നാവ് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ സ്വന്തമായിട്ട് വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയും അവരുടെ ജീവിതത്തിൽ വലിയ ഒരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടാകും, എന്നാൽ അത് വളരെ സൗകര്യം കുറഞ്ഞ ചെറിയ വീടായിരിക്കും. അതുപോലെ വീടുകൾക്ക് കേടുപാട് സംഭവിച്ച, മഴ പെയ്താൽ വീടിൻ്റെ അകത്ത് വെള്ളം എത്തുന്ന രീതിയിലുള്ള വീടുകളായിരിക്കും. ഇങ്ങനെ സ്വന്തമായിട്ട് ജീവിതത്തിൽ വീടില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് ഒരു വീട് പെട്ടെന്ന് ഉണ്ടായി കിട്ടുവാനും, അതുപോലെ തന്നെ വീട് സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ വീട് സൗകര്യമുള്ള വീടാക്കി നിർമ്മിക്കാൻ കഴിയാൻ വേണ്ടിയും നിങ്ങൾ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്, അതിനുള്ള ഒരു പരിഹാര മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട് ഇല്ലാത്തവർക്ക് പെട്ടെന്ന് വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ സൗകര്യമില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടുന്ന വീടുകൾ സൗകര്യമുള്ള വീടുകളാക്കി മാറ്റിയെടുക്കാൻ കഴിയാൻ വേണ്ടിയും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദുആയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ സൗകര്യമുള്ള വീട് എന്ന് ഉദ്ദേശിക്കുന്നത് വലിയ വീടും വലിയ പത്രാസും ഒന്നുമല്ല. നമുക്ക് താമസിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത്യാവശ്യ സൗകര്യമുള്ള ഒരു വീടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ദുആ ചെയ്താൽ ആ വീട്ടിൽ കുടുംബജീവിതം നല്ല ഐക്യവുമുണ്ടാവും.
അതുപോലെ തന്നെ ആ വീട്ടിലെ കുടുംബജീവിതത്തിൽ നല്ല ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. വീട്ടിൽ കുടുംബജീവിതം ഐക്യമില്ലാതെ എന്നും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കും, അതുപോലെ കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ എന്നും പ്രശ്നങ്ങളും, അതുപോലെ തന്നെ എന്നും ആ വീട്ടിൽ രോഗം വിട്ടുമാറാതിരിക്കുകയും അങ്ങനെ നല്ല ഒരു സുഖകരമായ അന്തരീക്ഷം ഒരു സമയത്തും ആ വീട്ടിൽ ലഭിക്കാതെ ആ വീട് വലിയ ഒരു വീടായിട്ടും വലിയ പത്രാസുണ്ടായിട്ടും വലിയ സൗകര്യങ്ങളുണ്ടായിട്ടും അതുപോലെ വലിയ ആഡംബര കാറുകളുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. കാരണം ജീവിതത്തിൽ നമുക്ക് ആദ്യമായിട്ടും പ്രധാനമായിട്ടും വേണ്ടത് മനസ്സമാധാനമാണ്. അല്ലാതെ വലിയ വീടുണ്ടായിട്ടോ കുറേ സമ്പത്തുണ്ടായിട്ടോ കുറേ ആഡംബര കാറുകളുണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. നമുക്ക് അതിലൊന്നും ഒരു സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താ അതുകൊണ്ട് ഒരു കാര്യം നമുക്ക്? മറിച്ച് നമുക്ക് താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള അത്യാവശ്യം സൗകര്യമുള്ള ഒരു പാകത്ത ഒരു വീട്, ആ വീട്ടിൽ ഭാര്യ ഭർത്താവും മാതാപിതാക്കളും കുട്ടികളും നല്ല ഐക്യത്തിലും നല്ല സ്നേഹത്തിലും നല്ല സന്തോഷത്തിലുമുള്ള ഒരു ജീവിതവും, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിലും നല്ല ഐശ്വര്യവും നല്ല ബറക്കത്തും നല്ല റഹ്മത്തും നല്ല സന്തോഷവും ലഭിക്കുകയും അങ്ങനെ ജീവിതത്തിൽ എല്ലാ സമയത്തും മനസ്സിന് നല്ല സന്തോഷമുള്ള സുഖകരമായ അന്തരീക്ഷം അവനിക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. അല്ലാതെ ജീവിതത്തിൽ ഒരു മനസ്സമാധാനമില്ലാതെ വലിയ പണക്കാരനായിട്ടോ വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ നമുക്ക് മനസ്സമാധാനമുള്ള ഒരു ജീവിതം ലഭിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള ഒരു സമ്പത്തും ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടിയുള്ള അമലുകൾ വർദ്ധിപ്പിക്കണം. ഖുർആൻ ഓതുന്നതും ദിക്ർ ചെല്ലുന്നതും ദുആ ചെയ്യുന്നതും സലാത്ത് ചെല്ലുന്നതും നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിച്ചാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും എന്നും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീട് ഇല്ലാത്ത ആളുകൾക്ക് വീട് ഉണ്ടായി കിട്ടുവാനും നമുക്ക് ജീവിതത്തിൽ ആവശ്യമായ ചെറിയ വീടല്ലാതെ അത്യാവശ്യം സൗകര്യമുള്ള വീട് ഉണ്ടായി കിട്ടുവാനും ആ വീട്ടിൽ നല്ല ബറക്കത്തുണ്ടാകുവാനും കുടുംബത്തിൽ നല്ല ഐക്യവും സന്തോഷവും ഉണ്ടാകുവാനും നമ്മൾ ജീവിതത്തിൽ ചൊല്ലേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ദുആ ജീവിതത്തിൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നല്ല വിശാലത ഉണ്ടാവുകയും നിങ്ങളുടെ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ബറക്കത്ത് ചൊരിഞ്ഞു തരുകയും ചെയ്യും. ആ ദുആ ഇതാണ്: അല്ലാഹുമ്മ അഗ്ഫിർലി ദംബി വവസിഅലി ഫീ ദാരി വബാരിക് ഫീ റിസ്കി. ഇതാണ് ആ ചെറിയ ദുആ. ഇതിൻ്റെ അർത്ഥം, അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ എല്ലാം നീ പുറത്തു തരണമേ, എൻ്റെ വീട്ടിൽ നീ വിശാലത നൽകണമേ, എൻ്റെ ഭക്ഷണത്തിലും എൻ്റെ വിഭവത്തിലും നീ ബറക്കത്ത് നൽകണമേ. ഈ ദുആ ചെയ്യാനാണ് നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീട് ഇല്ലാത്തവർക്ക് വീട് ഉണ്ടാകുവാൻ വേണ്ടിയും ഉള്ള വീട്ടിൽ നല്ല വിശാലത ഉണ്ടാകുവാനും കുടുംബത്തിൽ നല്ല ഐക്യമുണ്ടാകുവാൻ വേണ്ടിയും ഭാര്യ ഭർത്താക്കന്മാർ, കുട്ടികൾ, മാതാപിതാക്കൾ തമ്മിൽ നല്ല സ്നേഹമുണ്ടായിത്തീരുവാൻ വേണ്ടിയും ഭക്ഷണത്തിലും സമ്പത്തിലും നല്ല ബറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയും നല്ല സന്തോഷമുള്ള സുഖകരമായ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് എത്ര ദിവസം ചൊല്ലണം, എത്ര തവണ ചൊല്ലണം എന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചൊല്ലി എല്ലാ ദിവസവും നിങ്ങൾ മറക്കാതെ ഇത് ചൊല്ലുക. എന്നാൽ അവരുടെ ജീവിതത്തിൽ വീട് ഇല്ലാത്തവർക്ക് വീടുണ്ടാവുകയും ഉള്ള വീട്ടിൽ വിശാലതയും കുടുംബത്തിൽ ഐക്യവും ഭക്ഷണത്തിലും സമ്പത്തിലും ബർക്കത്ത് അള്ളാഹു ചൊരിഞ്ഞു തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല വിശാലതയുള്ള വീടും കുടുംബജീവിതത്തിൽ നല്ല സ്നേഹവും ഐക്യവും നമ്മുടെ ഭക്ഷണത്തിലും സമ്പത്തിലും നല്ല ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.